നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു കട ട്രൈ ചെയ്യാൻ പോവാണ്. അവിടുത്തെ ഷാർജ അതും ഇതും എല്ലാ സാധനം. അപ്പോൾ ഈ കട എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂനാട് മാർക്കറ്റ് ജംഗ്ഷന് ഇപ്പുറമാണ് കട. അപ്പോൾ നമുക്ക് കടയിലോട്ട് പോവാം.
തെക്കേമുക്ക്.
നമുക്ക് ബാക്കി കാര്യങ്ങൾ കട ചെന്നിട്ട് പറയാം. ആണ് കട. നമുക്കപ്പോൾ കടയിലോട്ട് കയറാം. കടയിലോട്ട് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമുക്കപ്പം തിന്നാൻ എന്തോന്നൊക്കെ പറയാൻ പോവാം. അപ്പം
നിങ്ങൾ ഈ വഴി വരികയാണെങ്കിൽ എന്തായാലും ഈ കടയിൽ ഒന്ന് കയറേണ്ടതാണ്. കടയുടെ പേര് പുഞ്ചിരി സ്റ്റോഴ്സ്.
നമുക്ക് കടയിലോട്ട് കയറാം. കട പിന്നെ എന്നാ കട തുടങ്ങിയ ഉദ്ഘാടനമൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പൊ ഇക്കാടുത്ത് നമുക്ക് ചോദിക്കാം. ഇക്ക ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇക്കാടുത്ത് ചോദിക്കാം. ഇക്ക എന്നാ കടയൊക്കെ തുടങ്ങിയേ?
ഞാൻ ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച 2 മണിക്കാണ്.
ഇക്കാക്ക് വേറെ കട ഉണ്ടായിരുന്നു അപ്പുറത്ത് ഇല്ലയോ?
അപ്പുറത്തെ ഏറ്റവും വെറൈറ്റി ജ്യൂസുകളുള്ള ഒരു കടയായിരുന്നു. അവക്കാടവും അതുപോലെ തന്നെ അവൽ ജ്യൂസ്, അതുപോലെ തന്നെ നമ്മുടെ പൈനാപ്പിള്, അങ്ങനെ വിവിധ തരത്തിലുള്ള ജ്യൂസുകളുണ്ട്.
ഇപ്പൊ ഇവിടെ എല്ലാം ഉണ്ട് ഇല്ലയോ? ഇപ്പൊ സൗകര്യങ്ങൾ ഒത്തിരി ആയില്ലയോ?
ഇവിടെ സൗകര്യങ്ങളായി ഫാമിലിക്ക് വന്നിരുന്ന് കുടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഇതെടുത്തിരിക്കുകയാണ്.
അപ്പൊ ഗൈസ് ഇവിടെ ഫാമിലിക്ക്
പോരായെങ്കിൽ ഇവിടെ നല്ല രീതിയിലുള്ള ചായയും അടിച്ച് ചായയിൽ നമുക്കിവിടെ പോരായെങ്കിൽ പൊരി സാധനങ്ങൾ, പരിപ്പ്,
ഗൈസ് അപ്പൊ ഇവിടെ ചായ എല്ലാ സാധനവും ഉണ്ട്. നിങ്ങൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് ഈ കട
ഇവിടെ അത് തന്നെ ഇവിടെ പരിപ്പ് വട, ഉഴുന്ന് വട, അതുപോലെ തന്നെ നെയ്യപ്പം, ഇലയപ്പം, അതുപോലെ തന്നെ വയനയിലയപ്പം തുടങ്ങിയ നൂറുകണക്കിന് വെറൈറ്റികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ചായ അടിക്കുന്ന ആളുടെ കൂടെ എടുത്തോ.
അതുപോലെ അലുവ തന്നെ ചക്ക അലുവയുണ്ട്, അരി അലുവയുണ്ട്, കോഴിക്കോടൻ അലുവയുണ്ട്.
ഞങ്ങളുടെ പേര് പറഞ്ഞാൽ 50% ഇക്ക ഓഫർ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇക്കടെ നാരങ്ങ വെള്ളം നമുക്ക് എല്ലാ സാധനം ട്രൈ.
ജ്യൂസ് ഇപ്പോൾ വേണ്ടിയത്
ഞങ്ങൾക്ക് 1 2 3 4 5 6 6 അവക്കാടോ അല്ലേ മറ്റേ നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ വെള്ളം.
അവക്കാടോ, സോഡ നാരങ്ങ വെള്ളം.
ആ അപ്പൊ ഗൈസ് നമ്മുടെ ഇക്ക എടുക്കുന്നുണ്ട്. ഇക്ക നല്ലതാണോ? നല്ല സാധനമാണോ?
ഞങ്ങൾ നല്ല വെറൈറ്റിയുള്ള നാരങ്ങ വെള്ളം കൊടുക്കുന്നത്. ഒരു ഫുൾ നാരങ്ങ വീതം ഒഴിക്കും. രണ്ടാമത് വേറൊരു കാര്യം കൊണ്ടുണ്ട്, ഞങ്ങളിവിടെ കൊടുക്കുന്ന സാധനം ക്വാളിറ്റി ആയിരിക്കും. നമുക്ക് കസ്റ്റമറെ കൂടുതൽ കിട്ടണം. വലിയ ലാഭം നോക്കാത്ത ഒരു രീതിയിൽ നമ്മൾ വിൽക്കുന്നത്. അതുപോലെ തന്നെ ലിമോൺ സോഡയുണ്ട്, ജീരോ സോഡയുണ്ട്, പിന്നെ അല്ലാതെ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് കരിക്കിൻ ജ്യൂസുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്.
ഏത് മൂട് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട്.
ഓണം മൂട്, ഓണം മൂട്, ഓണം മൂട്.
അപ്പൊ ഗൈസ് നമ്മുടെ ഇക്ക ഇത് ഉണ്ടാക്കുവാണ്. അപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുടിക്കുന്ന കാണിച്ചു തരാം.
നാരങ്ങാവെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് കുടിക്കാം, ഒറ്റയ്ക്ക് കുടി ഇച്ചിരി ഒന്ന് കുടിച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കിടിലൻ സാധനമാണ് ഗൈസ്. അപ്പം ഈ കട ഗ്ലാസും എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരു സെറ്റായിട്ട് തോന്നും. അപ്പം നമുക്ക് ഇരിക്കുന്നിടത്തോട്ട് പോകാം. ഗ്ലാസ്സൊക്കെ കണ്ടാൽ സെറ്റായിട്ട് തോന്നും.
നാലോ? നാല് നെയ്യപ്പം.
ആ, നാല് നെയ്യപ്പം.
അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവിടെ ഇതൊക്കെ ചെയ്യുന്ന ഇക്കാണ് ഏത്തക്കാപ്പം. എന്തൊക്കെയാണ് ഇക്ക ഇവിടെ ചെയ്യുന്നത്?
ഏത്തക്കാപ്പമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, എല്ലാ ഐറ്റവും.
ആ, ഇക്കല്ലേ ചെയ്യുന്നത്?
ആ, ചായ കഴിക്കണം.
ആ.
ചായ അടിയുണ്ട്.
അപ്പൊ ഇക്കാണ് ഇവിടെ ചായ, ഏത്തക്കാപ്പം.
വേറെ ആളുണ്ടെന്നോ? രണ്ട് ആളെന്നോ?
പിന്നെ വേറെ ഒരാളോടുണ്ട്.
വേറെ ആളുണ്ട്, അദ്ദേഹം വീട്ടിൽ പോയി.
വീട്ടിൽ പോയാ. അപ്പം ഇക്ക ഇവിടെ ചെയ്യുന്നതാണ്. അപ്പം എണ്ണയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലേ? ഇപ്പൊ എണ്ണയ്ക്കൊക്കെ ഭയങ്കര വില കൂടുതലല്ലേ ഇക്ക?
ഇഷ്ടം പോലെ എണ്ണയൊക്കെ ഇഷ്ടം പോലെ.
ആ, വില കൂടുതലല്ലേ ഇപ്പൊ നല്ല.
കൂടുതലാണ്.
അപ്പം
ഇപ്പം എല്ലാം ഇട്ട് കഴിഞ്ഞു ഇപ്പോൾ.
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ അപ്പം ഞങ്ങൾ പോവാൻ പോവാ.
എല്ലാം എടുത്തു. ആ.
അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അടുത്തുള്ള വീഡിയോ അടിച്ചാൽ.